നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീട്ടമ്മ എന്നെ വിളിച്ചിട്ട് വളരെ ആകുലതകളോടുകൂടി സംസാരിച്ചു തുടങ്ങുകയാണ്. അവരാരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. ഒരു പക്ഷേ എൻ്റെ യൂട്യൂബ് വീഡിയോകൾ എന്തോ കണ്ടിട്ട് അങ്ങനെ നമ്പർ കിട്ടിയിട്ട് വിളിച്ചതായിരിക്കും. എന്ത് തന്നെയായാലും അവർ സംസാരിച്ചു തുടങ്ങിയത് അവർക്ക് കുറേയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. അത് മാറാൻ വേണ്ടി വ്യത്യസ്തങ്ങളായ ധാരാളം മാർഗങ്ങൾ, മാർഗങ്ങളെന്ന് പറഞ്ഞാൽ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മാർഗങ്ങൾ തന്നെ അവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ എൻ്റെ ഏതോ ഒരു വീഡിയോ കണ്ടു, അതിൽ വളരെ പെട്ടെന്ന് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാമെന്ന് കണ്ടു, അവരത് ചെയ്തു. ഇതാണ് ഈ വിളിക്ക്, ഈ കോളിന് അടിസ്ഥാനമായിരിക്കുന്നത്. അവർ വിളിച്ചിട്ട് പറഞ്ഞത് ഇതാണ്: ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് അത് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു വ്യത്യാസവുമില്ല സാറേ. ഇതാണ് അവരുടെ പരാതി, അല്ലെങ്കിൽ അവരുടെ പ്രശ്നം ഇതാണ്. രണ്ട് ദിവസമായിട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിന് ഒരു മാറ്റവുമില്ല എന്നുള്ളതാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് അടിസ്ഥാന ധാരണയുള്ള അല്ലെങ്കിൽ ഒരു സാമാന്യ ധാരണയുള്ള നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? കമൻറ്റ് ചെയ്തിട്ട് ഇവിടെ വീഡിയോ ഒന്ന് പോസ് ചെയ്യൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യൂ, എന്നിട്ട് തുടർന്ന് കാണും. അത് എത്രമാത്രം കൃത്യമായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് അറിയാമല്ലോ. വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ വരട്ടെ. ഒരുപക്ഷേ വീഡിയോ മുഴുവൻ കണ്ടു തീരുമ്പോൾ നിങ്ങൾ എഴുതിയ അഭിപ്രായം അതിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാലും ആ കമൻറ്റ് ഇവിടെ നിന്നോട്ടെ, ആ മാറ്റങ്ങൾ പിന്നീട് വരുത്തിക്കൊള്ളുക. കാരണം വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളിൽ ചിന്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ചിന്ത, ഒരു ആശയം എല്ലാവർക്കും ഉപകാരപ്രദമാകും. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടായിരിക്കാം എന്തുകൊണ്ടായിരിക്കാം അവർക്ക് രണ്ട് ദിവസം ചെയ്തിട്ടും മാറ്റമില്ല എന്ന് തോന്നിയത്, അല്ലെങ്കിൽ അത് പറയാൻ, അല്ലെങ്കിൽ ആകുലതയോടുകൂടി അത് പങ്കുവയ്ക്കാൻ അവർക്ക് തോന്നിയത്? ഇതിൻ്റെ കാരണം വളരെ വ്യക്തം. ആദ്യത്തെ കാരണമെന്ന് പറയുന്നത് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് ഒരു ധാരണയും അവർക്കില്ല എന്നുള്ളത് തന്നെയാണ് ഒന്ന്. രണ്ട്, ഒരു പക്ഷേ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്. ഈ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട് എന്ന് പറയുമ്പോൾ അത് കേവലം ആ ഒരു വ്യക്തിയുടെ മാത്രം കാര്യത്തിലല്ല, പിന്നെയോ law of attraction എന്ന് കേട്ടിരിക്കുന്ന, ഒരുപക്ഷെ വീഡിയോകളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്ന, ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് അറിഞ്ഞു തുടങ്ങിയിരിക്കുന്ന വ്യക്തികളിലെ ഭൂരിഭാഗം പേരുടെയും ഒരു പ്രശ്നം ഇതാണ്. പലരും വിചാരിക്കുന്നത് ഇന്ന് ചെയ്താൽ നാളെ രാവിലെ ശരിയാകും എന്നുള്ളതാണ്. പലപ്പോഴും ഞാനടക്കമിടുന്ന വീഡിയോകളുടെ തമ്പനയിലുകളും അതൊക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് മണിക്കൂറിനുള്ളിൽ ഫലം, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രശ്നം പരിഹരിച്ചിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ തമ്പനയിലുകൾ നമ്മൾ കാണാറുണ്ട് അല്ലേ?
പക്ഷെ എന്താണ് യാഥാർത്ഥ്യം? യാഥാർത്ഥ്യമെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്, അത് വീഡിയോകളിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ആർട്ടിക്കിളുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ക്ലാസ്സുകളുടെ ഭാഗമായിട്ട് ഉറപ്പായിട്ടും അത് പറയാറുണ്ട്. അതായത് ഒരു വിത്ത് ഒരു വിത്ത് നട്ട് അത് മുളച്ച് ഫലം നമുക്ക് കിട്ടണമെങ്കിൽ എത്ര ദിവസമെടുക്കും, അല്ലെങ്കിൽ എത്ര കാലമെടുക്കും? ഇതിനൊരു ഉത്തരം കൃത്യമായിട്ട് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും സാധ്യമല്ല. എന്താ അതിന് കാരണം? അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ, ഒന്ന്, എൻ്റെ ചോദ്യം എന്താ? ഒരു വിത്ത് നട്ടിട്ട് അത് മുളച്ച് ഫലം വരാൻ എത്ര സമയമെടുക്കുമെന്നാണ് എൻ്റെ ചോദ്യം, അല്ലേ? വിത്ത് ഏതാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ വിത്തിന് ജീവനുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വിത്തിൻ്റെ ഷേപ്പ് മാത്രം പോരല്ലോ, അത് ശരിക്കും മുള പൊട്ടാൻ എല്ലാ സാധ്യതകളുമുള്ളൊരു വിത്ത് വേണ്ടേ? ഇനി അത് ഏത് വിധത്തിലുള്ള മണ്ണിൽ, ഏത് വിധത്തിലുള്ള കാലാവസ്ഥയിലാണ് വിതയ്ക്കുന്നത് എന്ന് നമുക്കറിയില്ല. ഏത് വിധത്തിലാണ് അതിനെ പരിപാലിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല, അല്ലേ? അതിനിടയിൽ ഈ വിത്ത് നട്ടു, മുളച്ചു, അത് വളർന്നു വരുന്നു. അതിനിടയിൽ മറ്റേതെങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. മറ്റേതെങ്കിലും ജീവികളുടെ ആക്രമണം ഉണ്ടാകുമോ? ചിലപ്പോൾ ഒരു ആടോ പശുവോ വന്ന് ആ ചെടി അങ്ങനെ തന്നെ കടിച്ചു തിന്നുകൊണ്ട് പോകുമോ എന്ന് നമുക്കറിയില്ല. അപ്പം ഇതൊന്നും അറിയാതെ എങ്ങനെയാണ് കൃത്യമായിട്ട് അതിനൊരു കാലപരിധി നമ്മൾ തീരുമാനിക്കുന്നത്? law of attraction ന്റെ കാര്യത്തിലും ഇതെല്ലാം ബാധകമാണ്. അതായത് ഒരേ ടെക്നിക്ക് തന്നെ വ്യത്യസ്തരായ നൂറ് വ്യക്തികളിൽ നമ്മൾ പരീക്ഷിക്കുകയാണ് എങ്കിൽ നൂറ് വിധത്തിലായിരിക്കും ഫലമുണ്ടാവുക. അതിന് കാരണം വ്യക്തികൾ വ്യത്യസ്തരാണ്. അവരുടെ ചിന്താഗതികൾ, കാഴ്ചപ്പാടുകൾ, മനസ്സ്, മനോഭാവം ഇതെല്ലാം വ്യത്യസ്തമാണ്. അതുപോലെ അവരുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, അവരുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. ഇതെല്ലാം ഇതിൻ്റെ ഘടകങ്ങളാണ്. ഇതൊന്നും അറിയാതെ അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ പരിഗണിക്കാതെ ഇത്ര ദിവസത്തിനുള്ളിൽ വർക്ക് ചെയ്യും, ഇത്ര മണിക്കൂറിനുള്ളിൽ വർക്ക് ചെയ്യുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏത് ടെക്നിക്കാണ് ഉപയോഗിക്കേണ്ടത്. ചില വ്യക്തികൾ ചോദിക്കാറുണ്ട്, എൻ്റെ പ്രശ്നങ്ങൾ ഇതാണ് സാറേ, എൻ്റെ ജീവിത രീതി ഇതാണ് സാറേ, എനിക്ക് ഏതാണ് ഏറ്റവും നല്ല ടെക്നിക്ക്, അതൊന്ന് പറഞ്ഞു തരാമോ? അല്ലെങ്കിൽ സാറ് ഏത് ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്? നോക്കൂ, ഇതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എൻ്റെ പറമ്പിൽ ഞാനൊരു പ്രത്യേക ചെടിയുടെ വിത്ത് നട്ട് മുളപ്പിച്ചു, പെട്ടെന്ന് തന്നെ നല്ല ഫലമെടുത്തു എന്ന് കരുതി അതേ ചെടിയുടെ വിത്ത് മറ്റൊരു വ്യക്തിയുടെ പറമ്പിൽ നട്ട് വളർത്തിയാൽ അതേ വിധത്തിലുള്ള ഫലം ഇതേ കാലഘട്ടത്തിനുള്ളിൽ കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം അതാതിടങ്ങളിലെ കാലാവസ്ഥ, മണ്ണിൻ്റെ ഘടന, അതുപോലെ അതിന് നമ്മൾ കൊടുക്കുന്ന പരിപാലനം, ഇതിനെല്ലാം അതിൽ കൃത്യമായിട്ടുള്ള പങ്കുണ്ട്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നമ്മൾ സ്വയം, നമ്മൾ ഓരോരുത്തരും ശരിക്കും സ്വയം തിരഞ്ഞെടുക്കണം ഏതാണ് ഏറ്റവും ഉചിതമായ നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും ഉചിതമായ ടെക്നിക്ക് എന്ന് നമ്മൾ തിരഞ്ഞെടുക്കണം. അത് തിരഞ്ഞെടുക്കണമെങ്കിൽ, അതേക്കുറിച്ച് മനസ്സിലാകണമെങ്കിൽ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാനം എന്താണ് എന്നും അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നും അതിൻ്റെ സൈദ്ധാന്തികമായിട്ടുള്ള വശം എന്താണ് എന്നും ഒരു സാമാന്യ ധാരണയെങ്കിലും ഉണ്ടാവണം. അതൊരു പക്ഷേ പബ്ലിക് യൂട്യൂബ് വീഡിയോകളിൽ ലഭിച്ചു എന്ന് വരില്ല. അതിന് അതിനാണ് കൃത്യമായിട്ടുള്ള ഒരു പരിശീലനത്തിൻ്റെ ആവശ്യം. കൃത്യമായിട്ടുള്ളൊരു പരിശീലനത്തിലൂടെ കടന്നു പോയിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം എന്താണ് ശരിക്കും law of attraction, അതെങ്ങനെയാണ് വ്യക്തികളിൽ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് മനസ്സിനെ സ്വാധീനിക്കുന്നത്, മനസ്സിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്, പ്രവർത്തന രീതികൾ എന്തെല്ലാമാണ്, ആ സവിശേഷതകളെയും പ്രവർത്തന രീതികളെയും നമുക്ക് നമുക്ക് സ്വയം എങ്ങനെ അനുകൂലമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതെല്ലാം അറിയുന്ന ഒരു വ്യക്തിക്ക് law of attraction വളരെ സുഖകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പണി അറിയുന്ന ഒരു പണിക്കാരൻ്റെ കയ്യിൽ ശക്തമായിട്ടുള്ള ഒരു ഉപകരണം പോലെ law of attraction ഉപയോഗിക്കാൻ പറ്റും. അതല്ലെങ്കിൽ എത്ര ശക്തമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു ടൂളാണെങ്കിൽ പോലും പണി അറിയാത്ത അല്ലെങ്കിൽ ഉപയോഗിക്കാൻ അറിയാത്ത ഒരാളുടെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെയുണ്ടാകും, അല്ലേ? ഏതോ ഒരു ജീവിയുടെ കയ്യിൽ മുഴുവൻ നാളികേരം കിട്ടിയ മാതിരി ഉണ്ടാകും. ഏതാ ജീവിയെന്ന് നിങ്ങൾക്കറിയാം, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെയാണ് ആധികാരികമായിട്ടുള്ള ഒരു പരിശീലനത്തിൻ്റെ ആവശ്യം വരുന്നത്. ഇനി സാമാന്യമായിട്ട് ഇതുപോലെയുള്ള വീഡിയോകൾ കണ്ടിട്ട് തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമായിട്ട് ഉപയോഗിക്കാം. അതിനെല്ലാം പരിധികളുണ്ട്, പരിധികളും പരിമിതികളുമുണ്ട്. ഇനി നിങ്ങൾക്ക് law of attraction ആധികാരികമായിട്ട് പഠിക്കണം, പരിശീലിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ അതിന് ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ ട്രെയിനിങ് ഉണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ല, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരു മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ വളരെ ലളിതമായിട്ട് നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അത് താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി അതുമല്ല, നിങ്ങൾക്കൊരു സാമ്പിൾ അറിയണം, സൗജന്യമായിട്ട് പരിശീലിക്കണം, അങ്ങനെയാണെങ്കിൽ അതിനും മാർഗമുണ്ട്. ഏകദേശം നാൽപ്പത്തിയഞ്ച് വീഡിയോ എപ്പിസോഡുകളുള്ള ഒരു പ്ലേലിസ്റ്റ് ഇതേ ചാനലിൽ തന്നെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ കോവിഡിൻ്റെ സമയത്ത് എല്ലാവർക്കും ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സൗജന്യ ട്രെയിനിങ് തന്നെയാണ്. സൗജന്യമാണ് എന്നുള്ളത് നോക്കണ്ട, വളരെ ഗംഭീരമായിട്ടുള്ളൊരു പരിശീലനം തന്നെയാണത്. ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും താഴെ കൊടുക്കാം, ഒന്ന് പരിശീലിച്ച് നോക്കുക. പരിശീലിച്ച് നോക്കൂ എന്ന് പറയുന്നത് പരീക്ഷണാടിസ്ഥാനത്തിലല്ല, മറിച്ച് ഉറപ്പ് തരാം, നിങ്ങൾക്ക് ഞാൻ വാക്ക് തരാം, ഗംഭീരമായിട്ടുള്ള റിസൾട്ട് അതിൽ കിട്ടും, കിട്ടിയിരിക്കും.
അത് ഉറപ്പുള്ള ആർജവമുള്ള വാക്ക് തന്നെയാണ്, ഒരിക്കലും അതൊരു വെറും വാക്കല്ല. മനസ്സിലാവുന്നുണ്ടോ? ഓരോ വീഡിയോകളുടെയും കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് പോയി നോക്കിയാൽ അറിയാം, അതാത് കാര്യങ്ങൾ ചെയ്തിട്ട് എത്രയോ പേരുടെ ജീവിതത്തിൽ, എത്ര എത്ര പേരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതെല്ലാം കാണുന്ന സമയത്താണ്, ആ റിസൾട്ട് കാണുന്ന സമയത്താണ് വീണ്ടും ഇതുപോലെയുള്ള അറിവുകൾ പങ്കുവയ്ക്കാൻ തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, പ്രയോജനങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ എന്ന് പറയുന്നത്. അത് ഈ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ വിഷയം അവതരിപ്പിക്കുന്ന എന്നെപ്പോലെയുള്ള ഓരോരുത്തർക്കും പ്രചോദനം തന്നെയാണ്. മാത്രമല്ല, പിന്നീട് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ ഒരു കമൻറ്റ് സെക്ഷനിൽ നോക്കിയിട്ടായിരിക്കും അത് പരിശീലിക്കുന്നത്, കൃത്യമായിട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഗുണഗണങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്താൻ അത് തീർച്ചയായിട്ടും സഹായകരമാകും. അപ്പം നിങ്ങളുടെ പങ്ക് നിങ്ങൾ ചെയ്യണം. ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ അനുഭവങ്ങളും ഉറപ്പായും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കൊടുക്കുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ്. ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് തന്നെ ഗ്രാറ്റിറ്റ്യൂഡാണ്, കൃതജ്ഞത. ആ കൃതജ്ഞത രണ്ട് വരികളായിട്ട് അല്ലെങ്കിൽ പരമാവധി വിശദീകരിച്ച് കുറച്ച് വരികളായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അതിൻ്റെ ഒരു മനസ്സംതൃപ്തി, ആത്മസംതൃപ്തി, അതൊരു അത് വേറെ ലെവല് തന്നെയാണ്. നിങ്ങൾക്കത് കിട്ടും ഉറപ്പായിട്ടും. മനസ്സിലാവുന്നുണ്ടോ? ഇതുപോലെയുള്ള വീഡിയോകൾ, വിഷയങ്ങൾ തുടർച്ചയായിട്ട് കാണാൻ വേണ്ടി, നിരന്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK narayan. Thank you.